ഭാരതത്തോടുള്ള ഇരട്ടത്താപ്പിൽ യു എസ് ട്രംപിനെതിരെ വിമർശനം ശക്തം. മുൻ സൗത്ത് കരോളിന ഗവർണർ കൂടിയായ നിക്കി ഹാലി രൂക്ഷ വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. ചൈനയ്ക്ക് മേലുള്ള താരിഫ് നിർത്തലാക്കിയത് അന്യായം തന്നെ. സൗഹൃദ രാജ്യമായ ഭാരതവുമായുള്ള ബന്ധം തകർക്കരുത് എന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം റഷ്യയുമായുള്ള എണ്ണ ഇടപാട് തുടരുമെന്ന ഭാരതത്തിന്റെ നിലപാടിനെ പറ്റി അറിയില്ല എന്ന് ഡൊണാൾഡ് trump പ്രതികരിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഭാരതത്തിന് താരിഫ് ചുമത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് trump കടക്കുമ്പോൾ വലിയ വിമർശനം അവരുടെ യു എസിൽ നിന്ന് തന്നെ ഉയരുന്നു എന്നുള്ള വാർത്തകളാണല്ലോ പുറത്തു വരുന്നത്. മറ്റു വിശദാംശങ്ങൾ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അല്ലെങ്കിൽ വാർത്തകളിൽ വളരെ കൃത്യമായി പുറത്തു വരുന്നൊരു വസ്തുത, നിക്കി ഹാലി എന്ന ട്രംപിന്റെ തന്നെ പാർട്ടിയിലെ ജനപ്രതി ജനപ്രതിനിധിയായിരുന്ന, അതുപോലെ തന്നെ യു എസിലെ യു എന്നിലെ യു എസിന്റെ അംബാസിഡർ കൂടിയായിരുന്ന വ്യക്തി നിക്കി ഹാലിയാണ് ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭാരതത്തിനെതിരായി ചുമത്തിയ ഈ താരിഫ് തെറ്റായൊരു നടപടിയാണ്. ഈ തെറ്റായ നടപടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ അതിനെ തകർക്കാൻ വഴിവെക്കുമെന്ന് തന്നെ വളരെ കൃത്യമായി അവർ തങ്ങളുടെ സമൂഹ മാധ്യമ പോസ്റ്റിൽ വെക്ക് എഴുതുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ചൈനയുമായുള്ള ചൈനയ്ക്ക് ഈ താരിഫ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് തൊണ്ണൂറ് ദിവസത്തെ അവധി അനുവദിച്ചതും അതേസമയം ഭാരതത്തിന് അവധി അനുവദിക്കാതെ നാളെ മുതൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഏഴ് മുതൽ ഈ താരിഫ് ചുമത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതും ഒരു തെറ്റായ നീക്കമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തെ അത് പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്ന കൃത്യമായൊരു വിശകലനവും നിരീക്ഷണവുമാണ് അവർ നടത്തിയിരിക്കുന്നത്. ട്രംപിനുള്ളൊരു മുന്നറിയിപ്പായി തന്നെയാണ് നമുക്കതിനെ കണക്കാക്കുകയും ചെയ്യേണ്ടത്. അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൃത്യമായി വന്നിരിക്കുന്നു. അതായത് അതിന്റെ സാഹചര്യങ്ങളുമുണ്ട്. നമുക്കറിയാവുന്നതാണ്, ഈ താരിഫ് ചുമത്തുന്ന കാര്യം തീരുമാനമായ നിമിഷത്തിൽ തന്നെ ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടം america യിൽ അത് കാണിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, america യാണ് ഭാരതത്തിന്റെ ഈ ഫാർമസ്യൂട്ടിക്കൽ ബൾക്ക് പർച്ചേസർ എന്ന് പറയുന്നത്. അതായത് വലിയ തോതിൽ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് america യാണ്. സ്വാഭാവികമായും america യ്ക്ക് ആ അവയ്ക്ക് അധിക താരിഫ് ചുമത്തിയിട്ടില്ലെങ്കിലും ഭാരതം ഏതെങ്കിലും തരത്തിൽ അതിനെ അധിക താരിഫ് ചുമത്തുകയോ അല്ലെങ്കിൽ ആ ട്രേഡ് ഡെഫിസിറ്റിന് വേണ്ടി ഡെഫിസിറ്റ് കൈകാര്യം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കുകയോ ചെയ്താൽ വലിയ തോതിലുള്ള പണപ്പെരുപ്പം അത് america യിൽ സൃഷ്ടിക്കുകയും ചെയ്യും. ഈ ആശങ്ക കൂടി പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ എതിർപ്പ് നേരിട്ട് തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, അവിടെയുള്ള സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ ബാധിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ ഭാരതത്തിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ ഇരുപത്തഞ്ച് ശതമാനം അധിക താരിഫ് ഏർപ്പെടുത്തുന്നതോടുകൂടി സ്വാഭാവികമായും അതിന്റെ വരവ് കുറയുകയും അത് മാത്രമല്ല വില വില വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും. സ്വാഭാവികമായും അത് മറ്റു ഉൽപ്പന്നങ്ങൾക്കും ഉൾപ്പെടെ പണപ്പെരുപ്പത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഭാരതവുമായുള്ള ഇടപാട് ഇത്തരത്തിൽ ഒരു പെട്ടെന്ന് നിർത്തിവെക്കുന്നത് വൻതോതിലൊരു സാമൂഹ്യ ആഘാതം അല്ലെങ്കിൽ ഉപഭോക്തൃ തലത്തിലും ഒരു ആഘാതം ഉണ്ടാക്കുമെന്ന പഠനങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അത് കോർപ്പറേറ്റ് രംഗത്ത് ആഘാതമുണ്ടാക്കുമെന്ന പഠനങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ അതിന് കൃത്യമായ ഒരു എതിർപ്പ് രാഷ്ട്രീയ രംഗത്തു നിന്ന് പോലും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് വരുന്നു എന്നതാണ് ഈ തീരും ഈ നിലപാടിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ചൈനയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് സ്വീകാര്യമല്ലെന്നും ഭാരത വിരുദ്ധ നീക്കങ്ങൾ നടത്താൻ ചൈനയ്ക്ക് ശക്തി പകരരുതെന്ന നിലപാടും അവർ അറിയിക്കുന്നുണ്ട്. വിനോദ്.
വളരെ വ്യക്തമാണ്. ഭാരതത്തിന്റെ ഭാരതത്തിന് വ്യാപാര ആ, ആ, മേഖലയിൽ ആ, താരിഫ് ഏർപ്പെടുത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന് എതിരെ america യിൽ തന്നെ ജനപ്രതിനിധികളുടെ ശബ്ദം ഉയരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.